Bigg Boss Malayalam season സിക്സിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് പോവാണ്. സിബിനെ അങ്ങനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. അതെ, sibin പവർ ടീമിൽ നിന്ന് പുറത്തായിരിക്കുന്നു. അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിൽ വന്നിരിക്കുകയുമാണ്. കാര്യം എല്ലാവർക്കും അറിയാം, ആ ഒരു മോശം ആംഗ്യം കൈകൊണ്ട് കാണിച്ചതിനാണ് സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരാൾ പവർ ടീമിൽ തുടരാൻ പറ്റില്ല എന്ന് ബിഗ് ബോസും ലാലേട്ടനും പറയുന്നു. ഒപ്പം ഈ പറയുന്ന നമ്മുടെ അടുത്ത ആഴ്ച നോമിനേഷനിലേക്ക്, ഡയറക്റ്റ് നോമിനേഷനിലേക്ക് എത്തുക കൂടിയാണ് sibin. സോ ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു കാര്യം തന്നെയാണ്. ശരിക്കും പവർ ടീമിലുള്ള സിബിനേക്കാൾ കൂടുതൽ വീട്ടുകാർ ശ്രദ്ധിക്കേണ്ടത് പവർ ടീമിന് പുറത്തുള്ള സിബിനെ ആയിരിക്കും. കാരണം സിബിന് ഫുൾ ഫ്രീഡം കിട്ടുകയാണ്. ഫുൾ സിബിന് ഗെയിമിലേക്ക് ഇൻവോൾവ് ആവാനായിട്ട് ഇത് സിബിനെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല, ഇപ്പോൾ പവർ ടീമിൽ ഇരിക്കുന്നവർക്ക് സിബിനെ ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നതും വലിയൊരു ചലഞ്ചായിട്ട് മാറും. സകല സമവാക്യങ്ങളും തകർക്കാനുള്ള ബിഗ് ബോസിന്റെ ഒരു നീക്കമാണ്. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് സിബിനെ മാത്രം കേന്ദ്രമാക്കിക്കൊണ്ട് പോവുകയാണ് ഇതുവരെയും കാണുന്നത്. വേറെ ആരെക്കുറിച്ചും ഒന്നും പറയുന്നതായിട്ട് കാണുന്നില്ല. വഴിയെ നമുക്ക് നോക്കാം ആരെയൊക്കെ വിഷയങ്ങൾ എടുക്കും, ആരുടേതൊക്കെ എടുക്കില്ല എന്ന്. തൽക്കാലം ബൈ.